മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസ് വീട് ഇപ്പോൾ ഒരു യുദ്ധക്കളമായി മാറിയിരിക്കുകയാണ്. ജിന്റോയും അർജുനും അതേപോലെ തന്നെ റസ്മിനും ചേർന്നുള്ള പൂരമടി തന്നെയാണ് ലൈവിൽ നടക്കുന്നത്. ജിൻഡോ വളരെ ബുദ്ധിപരമായി തന്നെ ഇന്നലെ ഒരു കാര്യം തീരുമാനിച്ചിരുന്നു. റസ്മിനും അർജുനും കൂടെ ചേർന്ന് തനിക്കിട്ട് പണിയാണെന്ന് നല്ലോണം മനസ്സിലാക്കിയ ജിൻഡോ ഇന്നലെ രാത്രി തന്നെ റസ്മിന്റെ കയ്യിൽ നിന്ന് തന്ത്രപൂർവ്വം കിച്ചണിന്റെ കീ അടിച്ചു മാറ്റി രാവിലെ തന്നെ കിച്ചണിൽ ഭരണം നടത്തുന്നത് നമ്മുടെ ജിൻഡോ ചേട്ടനാണ്. ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും വലിയ അടിയെന്ന് പറയുന്നത് പവർ ടീമിലെ ഒരംഗം തന്നെ മറ്റുള്ള അംഗങ്ങളെ ആക്രമിക്കലാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും വലിയ പ്രധാന പണി. അപ്പോൾ റസ്മിനും അർജുനും ഇത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അവർ ജിന്റോനോട് ഇത് ചോദ്യം ചെയ്യുന്നുണ്ട്. അതിനുശേഷം അവർ പ്ലാൻ ചെയ്ത് നമ്മുടെ അർജുനും റസ്മിനും കൂടെ പ്ലാൻ ചെയ്ത് നമ്മുടെ sreethuവിനെ വിളിക്കുകയാണ്. sreethuവിനെ വിളിച്ച് പറയുന്നുണ്ട്, ഇത് പവർ ടീം തരുന്നൊരു രഹസ്യ ടാസ്ക്കാണ്, നീ എങ്ങനെയെങ്കിലും ജിൻഡോ ചേട്ടന്റെ കയ്യിൽ നിന്ന് നമ്മുടെ കിച്ചണിന്റെ കീ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് തരണം, ഒരു ദിവസത്തെ സമയമാണ് നിനക്ക് ഞങ്ങൾ അനുവദിച്ച് തരുന്നതെന്നും നമ്മൾ റസ്മിനും അർജുനും പറയുന്നുണ്ട്. എന്താണെങ്കിലും ജിന്റോയും അതേപോലെ തന്നെ sreethu നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കോംബോയിൽ പോകുന്നുണ്ട്. ഇന്നലെയൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും ഇനി sreethuവിനാണ് പണി കിട്ടാൻ പോകുന്നത്. sreethu ഇനി എങ്ങനെയായിരിക്കും ഈ ടാസ്കിൽ വിജയിക്കുക എന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം.